ഈ ഒരു വീഡിയോയിൽ 2-3 അപ്ഡേറ്റുകൾ നമ്മൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും, രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ TP രഹനേഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും, മൂന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സോ ആദ്യം തന്നെ നമുക്ക് ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ കോച്ചായ ഇഗോർ സ്റ്റിമാച്ചിനെ സാക്ക് ചെയ്ത കാര്യം എല്ലാവരും അറിഞ്ഞാണ്. പക്ഷേ ആ ഒരു സാക്ക് ചെയ്ത സമയത്ത് നമ്മൾ അറിഞ്ഞ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം പ്രത്യേകിച്ച് കോമ്പൻസേഷൻ, അത് 6 കോടി കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരുമായിരുന്നു ഈ ഒരു സമയത്ത് സാക്ക് ചെയ്തിരുന്നെങ്കിൽ. പക്ഷേ അതൊന്നും കൊടുക്കണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഏതാണ്ട് 3 കോടി രൂപ കോമ്പൻസേഷൻ കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നു ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞു കാണും. പകുതി രൂപയെങ്കിലും, അതായത് പകുതി പൈസ, 6 കോടിയുടെ പകുതി പൈസയെങ്കിലും കോമ്പൻസേഷനായിട്ട് നൽകണമെന്ന് ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞു കാണും. എന്തായാലും ഒരു പക്ഷേ അത് AFO accept ചെയ്ത് കാണും. കാരണം 6 കോടി കൊടുക്കണ്ടല്ലോ, 3 കോടി കൊടുത്താൽ പോരെ. എന്തായാലും ഇഗോർ സ്റ്റിമാച്ച് കാണിച്ചത് ഒരു തെറ്റായ ഒരു കാര്യം തന്നെയാണ്. കോമ്പൻസേഷൻ മേടിക്കാതെ പുറത്തേക്ക് പോകണമായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഇന്ത്യൻ നാഷണൽ ടീമിനെ അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചില്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് പോകുമെന്ന്. സോ അത് ഇഗോർ സ്റ്റിമാച്ച് ചെയ്തില്ല. എന്തായാലും ഇഗോർ സ്റ്റിമാച്ച് ഈ 3 കോടി രൂപ മേടിക്കുകയാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് TP രഹനേഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, TP Rahnesh Jamshedpur FCയുടെ ഗോൾ കീപ്പറായിരുന്നു. എന്തായാലും TP രഹനേഷിനെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ജംഷഡ്പൂർ FC എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇനി TP Rahnesh എവിടേക്ക് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. നമ്മുടെ ജംഷഡ്പൂർ FCയുടെ ഒരു സ്ക്വാഡിൻ്റെ ഒരു സ്ട്രെങ്ത്, അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ TP Rahnesh അവർക്ക് പറ്റിയൊരു ഗോൾ കീപ്പർ തന്നെയായിരുന്നു. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹം കളിച്ചിട്ടുണ്ട്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സോ ഇനി എവിടേക്ക് അത് നമുക്ക് കണ്ടു തന്നെ അറിയണം. നല്ലൊരു ഗോൾ കീപ്പറാണ്, മിക്കവാറും ISL തന്നെ നിൽക്കാനാണ് സാധ്യതകളൊക്കെ കൂടുതൽ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം റേയൂർ സ്പോർട്സ് എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് കിറ്റ് പാർട്ണറായിരുന്നു 2019-20 സീസണിൽ. എന്തായാലും അവർ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കിറ്റ് പാർട്ണറായിട്ട്, അത് ജേഴ്സി പാർട്ണറൊക്കെ ആയിട്ട് തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിൽ 2019-20 കേരള ബ്ലാസ്റ്റേഴ്സ് ജേഴ്സി ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുമായിരുന്നു. എന്താണ് ഈ ഒരു ജേഴ്സിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. എന്തായാലും അവർ വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.